നമസ്കാരം. ഭാരതാംബ വിഷയത്തിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് കൂടുതൽ വഷളാകുന്ന സാഹചര്യമാണിപ്പോൾ. ഓരോ ദിവസവും പരസ്പരം ആരോപണങ്ങൾ നടത്തി വിഷയം കൂടുതൽ വഷളാകുന്നുണ്ട്. ഗവർണർക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നത്. ഭാരതാംബയെ പോലും അവഹേളിക്കുന്ന തികച്ചും ശോചനീയമായ മാനസികാവസ്ഥയാണ് ഇവർക്കെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പല കോണിൽ നിന്നും ഉയരുന്നത്. ഇപ്പോഴിതാ ഇത്തരം മൃഗീയമായ ചിന്താഗതിയുള്ളവർക്ക് കുറിക്കുകൊള്ളുന്ന മറുപടി നൽകിയിരിക്കുകയാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ഭാരതാംബ ദേശീയ ഐക്യത്തിന്റെ ഭാഗമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന്റെ പ്രതീക്ഷയിൽ നിന്നുയർന്ന പ്രതീകമാണത്. ജാതിക്കും രാഷ്ട്രീയത്തിനും അതീതമാണ് ഭാരതാംബയെന്നും ഗവർണർ തുറന്നടിച്ചു. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഔദ്യോഗിക പരിപാടികളിൽ വെക്കുന്നതിനെ എതിർത്ത് മുഖ്യമന്ത്രി pinarayivijayan നൽകിയ കത്തിനുള്ള മറുപടിയിലാണ് ഗവർണർ ഇങ്ങനെ പറയുന്നത്. ഭാരതാംബ എന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ ആശയമല്ലെന്നും ഗവർണർ കത്തിൽ ചൂണ്ടിക്കാട്ടി. രാജ്ഭവനിലെ ഔദ്യോഗിക ചടങ്ങിൽ നിന്ന് മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയത് ഭരണഘടനാ തലവനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഗവർണർ കത്തിൽ പറയുന്നു. മന്ത്രിയുടെ ബഹിഷ്കരണം പ്രോട്ടോകോൾ ലംഘനമാണ്. നേരത്തെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ പോലുള്ള ബിംബങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് മുഖ്യമന്ത്രി ഗവർണർക്ക് അയച്ച കത്തിൽ പറഞ്ഞത്. ഭരണഘടനാ പ്രകാരമുള്ള ദേശീയ ചിഹ്നങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്നും ആവശ്യപ്പെട്ടു. മതേതരത്വത്തെ വെല്ലുവിളിക്കുന്ന ചിഹ്നങ്ങൾ പാടില്ല. ഔദ്യോഗിക പരിപാടികളിൽ ഇത് കർശനമാക്കണമെന്നും ഇതിന് വിരുദ്ധമായ സാഹചര്യം ഉണ്ടാകരുതെന്നും മുഖ്യമന്ത്രി കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഭാരതാംബ വിഷയത്തിൽ കത്തുകളുടെ പോര് തുടരുകയാണ്. മുഖ്യമന്ത്രിയും ഗവർണറും ഔദ്യോഗിക പരിപാടികളിൽ അനൗദ്യോഗിക ചിഹ്നങ്ങൾ ഒഴിവാക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രി ഗവർണർക്ക് കത്ത് നൽകിയത്. ഇത് വൻ വിവാദമായിരുന്നു. സർക്കാർ പരിപാടികളിൽ ഭരണഘടനാ വിരുദ്ധമായ ചിഹ്നങ്ങളോ ബിംബങ്ങളോ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നും കത്തിൽ പറയുന്നുമുണ്ട്. ഇത് നിരവധി ആരോപണങ്ങൾക്ക് വിധേയമാകുന്നുമുണ്ട്. ഇന്നലെ രാത്രിയോടെയാണ് മുഖ്യമന്ത്രിയുടെ കത്ത് രാജ്ഭവനിൽ ലഭിച്ചത്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ വീഴ്ചകളും ഭാരതാംബയുടെ മഹത്വവും ചൂണ്ടിക്കാട്ടി ഗവർണറുടെ കത്ത് മുഖ്യമന്ത്രിക്ക് നൽകി. മന്ത്രിയുടെ ബഹിഷ്കരണം പ്രോട്ടോകോൾ ലംഘനമാണെന്ന് ഗവർണർ കത്തിൽ എടുത്തു പറയുന്നുണ്ട്. ജൂൺ ഇരുപത്തിയാറിന് പുരസ്കാര ചടങ്ങിൽ നടന്ന സംഭവ വികാസങ്ങൾ ഗവർണർ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിളക്ക് തെളിയിക്കുന്നതും ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതും പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയായതിനാൽ പ്രോട്ടോകോൾ കർശനമായി പാലിക്കണമെന്നും എല്ലാവരും കൃത്യസമയത്ത് എത്തണമെന്നും അറിയിച്ചു. പങ്കെടുക്കുന്നവർ നേരത്തെ എത്തി പരിപാടി അവസാനിക്കുന്നതുവരെയോ അല്ലെങ്കിൽ ഗവർണറുടെ അനുമതിയോടുകൂടിയോ മാത്രം പോകുകയാണ് ചെയ്യുന്നത്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി വൈകിയാണ് എത്തിയത്. അതുപോലെ പ്രസംഗിക്കാൻ ക്ഷണിച്ചപ്പോൾ എഴുതി തയ്യാറാക്കിയ സന്ദേശം വായിച്ച ശേഷം ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. ഇതൊക്കെ കത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് വന്ദേമാതരം ദേശീയഗാനമായി അംഗീകരിച്ചപ്പോൾ ഭാരതാംബയ്ക്ക് ഭരണഘടനാപരമായ അംഗീകാരം ലഭിച്ചു. ഞാൻ അമ്മയെ വാഴ്ത്തുന്നു എന്നാണ് വന്ദേമാതരത്തിന്റെ അർത്ഥം. സ്വാതന്ത്ര്യത്തിനും ഏറെ മുൻപ് തന്നെ ഭാരതാംബ എന്ന ആശയം ഉയരുകയും ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിൽ തുടരുകയും ചെയ്യുന്നുവെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടുന്നു.
കരുത്തിന്റെയും ധീരതയുടെയും ഐക്യത്തിന്റെയും പ്രതീകമാണ് ഭാരതാംബയുടെ ചിത്രം. ചടങ്ങിൽ വെച്ചിരുന്ന ചിത്രം വ്യാപകമായി അംഗീകരിക്കപ്പെട്ടതാണ്. സിംഹം കരുത്തിന്റെയും കാവിക്കൊടി ത്യാഗത്തിന്റെയും കിരീടം ദേശീയ ഐക്യത്തെയുമാണെന്ന് പ്രതിനിധീകരിക്കുന്നതെന്നും കത്തിൽ പറയുന്നു. Web desk Tatwamayi News.